Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും ശിവരാമനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി ശിവരാമനോട് പറയുന്നു, ശിവരാമ, ഞങ്ങളോട് താൻ പറഞ്ഞത് ഇവിടെ ഒന്നുകൂടി ആവർത്തിക്കണം. ശിവരാമനെ കണ്ടതും ഞെട്ടി നിൽക്കുകയായിരുന്നു അവന്തികയും. ചുരുക്കി പറഞ്ഞാൽ മതിയെന്നും സച്ചി പറയുന്നു. പക്ഷേ നല്ല മണി മണിയായിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കണമെന്ന് പറയുന്നു. മിണ്ടാതെ നിന്ന ശിവരാമനോട് ദേഷ്യത്തോടെ ഒന്നുകൂടി സച്ചി പറയുന്നു, പറയടോ. ആകാംക്ഷയോടെ നിൽക്കുകയാണ് എല്ലാവരും. സേതു ശിവരാമൻ അരികിലേക്ക് വന്നു. എന്താണ് ശിവരാമ നിനക്ക് പറയാനുള്ളത് എന്ന് സേതു ശിവരാമനോട് ചോദിക്കുമ്പോൾ ശിവരാമൻ സേതുവിനെ നോക്കി കൈകൂപ്പി. പറയാം സാറേ, ഞാൻ എല്ലാം പറയാം. എന്നെ ചതിച്ചതാണ്. എന്നെ മാത്രമല്ല ഈ വീടിനെയും നിങ്ങളെയും. ആ നിൽക്കുന്ന സ്ത്രീയെ അവന്തികയെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് ശിവരാമൻ. ഇപ്പോഴും ആർക്കും കാര്യം മനസ്സിലായിട്ടില്ല. ഈ നിൽക്കുന്ന ആതിര കുഞ്ഞും എന്റെ ഭാര്യയും ഒരേ ദിവസം ഒരേ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരേ സമയത്താണ് പ്രസവിച്ചത്. ഞാനും എന്റെ ഭാര്യയും വളരെ സന്തോഷത്തിലായിരുന്നു. ആ സമയത്താണ് ഈ സ്ത്രീ എന്നെ കാണാൻ വന്നത്. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശിവരാമന്റെ കുഞ്ഞിന് ശിവരാമൻ ചിന്തിക്കുന്നതിലും അപ്പുറം സൗകര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ശിവരാമന്റെ മകളും കൊട്ടാരത്തിൽ നിന്ന് കുടിലിലേക്ക് സേതുമാധവന്റെ കൊച്ചുമകളും എന്ന് അവന്തിക പറഞ്ഞതുപോലെ തന്നെ ശിവരാമനും അവരോട് പറയുന്നു. ഇത് കേട്ട് ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ആതിരയും സന്ദീപും. കരയുകയാണ് ആതിരയും സന്ദീപും. എന്നോട് ക്ഷമിക്കണം സാറേ, ഇവരാണ് എന്നെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചത്. അവന്തിക പറയുന്നു, അനാവശ്യം പറയരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നത് കേട്ട് ഇവിടെ വന്ന് അസത്യം വിളമ്പരുത്. നീ നിൽക്കുന്നത് എവിടെയാണെന്ന് നിനക്ക് നല്ല ഓർമ്മ വേണം. എന്നിട്ട് അവന്തിക സേതുവിനോട് പറയുന്നു, അച്ഛാ, ജോലി നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യവും വൈരാഗ്യമാണ് ഇയാൾ കാണിക്കുന്നത്. സ്വന്തം ഭാര്യയെ വിഷം കൊടുത്ത് കൊന്ന അയാൾ ആളാണ് ഇയാൾ. ഇയാളുടെ പേരിൽ പോലീസ് കേസുണ്ട്. പോലീസിൽ അറിയിച്ചാൽ ഇപ്പോൾ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ശിവരാമ, ഈ വീടിന്റെ അടിത്തറ ഇളക്കുന്ന ബോംബാണ് ഇപ്പോൾ ഇയാൾ ഇവിടെ പൊട്ടിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ഒരാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നു, ഇതുവരെ അങ്ങനെയൊരു അവസ്ഥ വന്നിട്ടില്ല. ഇപ്പോ കൂടെ നിൽക്കുന്ന പലരെയും അച്ഛന് അവിശ്വസിക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് വിശ്വാസവഞ്ചനയാണ് അവർ അച്ഛനോടും ഈ വീടിനോടും കാണിച്ചിരിക്കുന്നത്. അർച്ചന പറയുന്നു, സ്വന്തം ഭാര്യയെ കൊന്നവനാണ് ഇയാളെന്ന് അവന്തികയെടുത്ത് ഇപ്പോ പറഞ്ഞല്ലോ. അതിന്റെ സത്യം എന്താണെന്നും ശിവരാമേട്ടൻ തന്നെ പറയും. പറയ, എങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യ മരിച്ചത് എന്ന് അർച്ചന ചോദിക്കുന്നു. നെല്ലിശ്ശേരിയിലെ അവകാശിയെ കൊല്ലാനായി അവന്തിക തന്ന വിഷമായിരുന്നു അത്. ഞാനത് കുഞ്ഞിന് കൊടുക്കാനായി പാലിൽ കലർത്തി. അബദ്ധവശാൽ അത് അയാളുടെ ഭാര്യയാണ് കഴിച്ചത്. അയാൾക്കൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് മാത്രമാണ് ആ ഭാര്യ അത് കുടിച്ചത്. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സേതുമാധവൻ. സത്യമാണ് സാർ, ഇവര് പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. പണത്തിനോടുള്ള ആർത്തി കൊണ്ടും എന്റെ കുഞ്ഞൊരു പണക്കാരന്റെ വീട്ടിൽ ജീവിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അതിന് എന്റെ ജീവിതം തന്നെ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ആതിരയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ചൂണ്ടിക്കാട്ടി ശിവരാമൻ പറയുന്നുണ്ട്, ഇതാണ് എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം. ഈ വീടിന്റെ അവകാശി എന്റെ ഭാര്യ ജന്മം കൊടുത്ത കുഞ്ഞ്, സോറി ആതിര ജന്മം കൊടുത്ത കുഞ്ഞ് ഇതാണ് എന്ന് പറഞ്ഞ അർച്ചനയുടെ കുഞ്ഞിനെ ചൂണ്ടിക്കാട്ടി പറയുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് വരെ ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നും ശിവരാമൻ പറയുന്നു. സത്യം അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുമെന്നും പറയുന്നു. ഇത് കേട്ട് ആകെ തകർന്നു പോയത് ആതിരയാണ്. എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ കുഞ്ഞിനെ തിരിച്ചു തരണം എന്നെല്ലാവരോടും അപേക്ഷിക്കുന്നു. അങ്ങനെ ശിവരാമൻ കുഞ്ഞിനെ എടുക്കാനായി വരുമ്പോൾ സന്ദീപ് അയാളെ തട്ടിമാറ്റി. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, ഇവിടുന്ന് രക്ഷപ്പെടാൻ ഇനി എന്ത് ചെയ്യും, എന്റെ തന്ത്രം മെനയും. അർച്ചന പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം ഇപ്പോ ബോധ്യപ്പെട്ടില്ലേ അച്ഛാ? സച്ചി പറയുന്നു, ഇതുകൊണ്ട് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇനിയുമുണ്ട് ഒരുപാട് തെളിവുകൾ. നിങ്ങൾ എല്ലാവരും വിശ്വസിക്കണം, ഈ വീടിനോടും അച്ഛനോടും പ്രതികാരം ചെയ്യാൻ വന്നവളാണ് അവന്തികേട്ടത്തി. ഇവരെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്കും സച്ചിയേട്ടനും അറിയാം. അത് പറഞ്ഞാൽ അച്ഛന് ബോധ്യപ്പെടില്ല. അത്രത്തോളം അച്ഛനെ ഈ സ്ത്രീ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പലപ്പോഴും അച്ഛനോടൊന്നും പറയാതെ പറയാൻ കഴിയാതെ വന്നതും അതുകൊണ്ടാണ്. ഇത് കേട്ട് അവന്തിക അർച്ചനയോട് പറയുന്നു, നിർത്തടി. അവന്തിക സേതുവിനോട് പറയുന്നു, അച്ഛാ, ഇവള് പറയുന്നതൊക്കെ കല്ലുവെച്ച നുണകളാണ്. അച്ഛനെ കമ്പനിയുടെ ചെയർപേഴ്സൺ ആക്കാൻ പോകുന്ന വിവരം അറിഞ്ഞ് ഇയാളെ കൂട്ടി വന്ന് നാടകം കളിക്കുകയാണ്. എന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് ടാർഗറ്റ് ചെയ്യുകയാണ്. ഇയാൾ അർച്ചനയുടെ കയ്യിലെ വെറും കളിപ്പാവയാണ്. കള്ളം പറയുന്നതിനും അപ്പുറം ഒരു തെളിവും എനിക്കെതിരെ തരാൻ ഇവർക്ക് കഴിയില്ല. ആ സമയം ധനുഷും സ്നേഹിയും വരുന്നു. എനിക്ക് കഴിയുമെങ്കിലോ എന്ന് ധനുഷ് പറയുന്നു. അവന്തികയ്ക്കെതിരെ തെളിവ് തരാൻ പറ്റിയ ഏറ്റവും നല്ല ആള് ഞാൻ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും കരുതുന്നത് പോലെ അന്ന് നന്ദേട്ടൻ നിർബന്ധിച്ചത് കൊണ്ടല്ല അന്ന് ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് വന്നതും ഇവിടെ താമസമാക്കിയതും. ഈ വീടും നിങ്ങളെ എല്ലാവരെയും നശിപ്പിക്കാൻ പ്രതികാരദാഹത്തോടെ ഇവിടേക്ക് കയറി വന്ന അവന്തികയുടെ കയ്യാളായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ഇത് കേട്ട് ദേഷ്യത്തോടെ സേതു അവന്തികയെ നോക്കുന്നു. നീ ഒരു നല്ലവനാണെന്നും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണെന്നും നന്ദനും സച്ചിക്കുമൊക്കെ തോന്നണം. ചുരുക്കി പറഞ്ഞാൽ നീ അവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞു കഴിയണം. അങ്ങനെ അവന്തിക അന്ന് പറഞ്ഞ അന്ന് ധനുഷിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയുകയാണ് ധനുഷ്. അവന്തികയുടെ കള്ളത്തരങ്ങളെല്ലാം ഇവിടെ പൊളിയുകയാണ്. നന്ദനോടൊപ്പം ധനുഷ് അവിടേക്ക് വന്നതും എല്ലാ കാര്യങ്ങളും പറയുന്നു. എല്ലാം കൂടി കേട്ട ശേഷം അദ്ദേഹം ആകെ തകർന്നു പോവുകയാണ്. സേതു അവിടെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞത് സത്യമാണ്. പൊതുമധ്യത്തിൽ പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, എനിക്ക് വേണ്ടിയെന്ന് പറയണ്ട, നിനക്ക് വേണ്ടി. അതിന്റെ എല്ലാ തെളിവും എന്റെ കയ്യിലുമുണ്ട്. സ്നേഹയോട് അവന്തിക പറയുന്നു, നിനക്കറിയാമോ നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ കൊടും ക്രിമിനലാണ്, കൊലപാതകിയാണ്. എന്റെ കൂടെ നിന്ന് എല്ലാത്തിനും പങ്ക് പറ്റിയവനാണ്. എല്ലാത്തിന്റെയും തെളിവ് എന്റെ കയ്യിലുണ്ട്. സ്നേഹ പറയുന്നു, അറിയാം, എനിക്കെല്ലാം അറിയാം. അവന്തിക വീണ്ടും സേതുവിനോട് പറയുന്നു, നോക്കച്ച, എല്ലാവരും കൂട്ടം ചേർന്ന് എന്നെ ആക്രമിക്കുകയാണ്. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അച്ഛനെങ്കിലും മനസ്സിലാക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അച്ഛനും ഇപ്പൊ എന്നെ കൈവിട്ടു. നന്ദിയില്ലാത്ത കുടുംബം.
നിങ്ങൾ ആരൊക്കെ എന്നെ വെറുത്താലും എന്റെ നന്ദേട്ടന് എന്നെ മനസ്സിലാവും. ആ പാവത്തിന് എഴുന്നേറ്റ് വന്ന് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങനെ സംഘം ചേർന്ന് ആക്രമിക്കുന്നതിൽ നിന്നും അദ്ദേഹം എന്നെ രക്ഷപ്പെടുത്തിയേനെ. ഇത് കേട്ട് കൈയടിച്ചുകൊണ്ട് നന്ദനും അവിടേക്ക് വന്നു. നന്ദൻ എഴുന്നേക്കാൻ കഴിയില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ നന്ദന്റെ ഈ വരവ് എല്ലാവരെയും അതിശയപ്പെടുത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.